തെന്നിന്ത്യയിലെ ജനപ്രിയ നായികയാണ് രശ്മിക മന്ദാന. കന്നഡ സിനിമയിൽ കരിയർ തുടങ്ങിയ താരം ഒരു പാൻ ഇന്ത്യൻ സെൻസേഷനിലേക്ക് അതിവേഗമാണ് വളർന്നത്. രണ്ടായിരത്തി പതിനാറിൽ കിറിക് പാർട്ടി എന്ന കന്നഡ സിനിമയിൽ നിന്ന് തുടങ്ങി പിന്നീട് Geetha Govindam, Dear Comrade, Pushpa the Rise തുടങ്ങിയ തുടർച്ചയായ ഹിറ്റുകളിലൂടെ തെലുങ്ക് സിനിമയും കീഴടക്കി. രൺബീർ കപൂറിനൊപ്പം അഭിനയിച്ച അനിമൽ എന്ന ചിത്രത്തിലൂടെയാണ് താരത്തിന്റെ ജനപ്രീതി കുതിച്ചുയർന്നത്. കന്നഡ സിനിമയിലൂടെയാണ് രശ്മിക തന്റെ കരിയർ ആരംഭിച്ചതെങ്കിലും സമീപ വർഷങ്ങളിൽ ഒരു കന്നഡ സിനിമയിലും അഭിനയിക്കാത്തത് നിരവധി അഭ്യൂഹങ്ങൾക്ക് കാരണമായി. കോളിവുഡിൽ നിന്ന് താരത്തെ വിലക്കിയെന്ന ചർച്ചകൾ വരെ ഉണ്ടായി. ഇപ്പോഴിതാ ഗുഡ് ന്യൂസ് കന്നഡയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ അഭ്യൂഹങ്ങൾക്ക് മറുപടി നൽകുകയാണ് താരം. ഇതുവരെ എന്നെ വിലക്കിയിട്ടില്ല. തന്റെ വ്യക്തിപരവും തൊഴിൽപരവുമായ ജീവിതത്തെക്കുറിച്ച് ആളുകൾ പറയുന്ന മിക്ക കാര്യങ്ങളും സത്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതല്ല, അനുമാനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്, രശ്മിക പറഞ്ഞു. പ്രൊഫഷണൽ വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുന്നുണ്ടെന്നും എന്നാൽ വ്യക്തിപരമായ ഊഹങ്ങൾക്കും വെറുപ്പിനും മറുപടി പറയേണ്ടതില്ലെന്നും താരം അഭിപ്രായപ്പെട്ടു. കരിയറിന് തുടക്കമിട്ട കിറിക് പാർട്ടി എന്ന കന്നഡ സിനിമയുടെ നിർമ്മാണ കമ്പനിയായ പരമുവ സ്റ്റുഡിയോസിനെ പരാമർശിക്കാൻ നടി വിട്ടുപോയത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ കാന്താര റിലീസ് ചെയ്ത ഉടൻ കണ്ടില്ല എന്ന് രശ്മിക പറഞ്ഞതും ടീമിനെ അഭിനന്ദിക്കാതിരുന്നതും പ്രേക്ഷകരെ ചൊടിപ്പിച്ചു. നടൻ രക്ഷിത് ഷെട്ടിയുമായുള്ള വിവാഹ നിശ്ചയം മുടങ്ങിയതിനെ തുടർന്നും സോഷ്യൽ മീഡിയയിൽ രശ്മികയ്ക്ക് നേരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം കാര്യമായ കന്നഡ സിനിമകളിൽ അഭിനയിക്കാതിരുന്നതും മറ്റു ഭാഷാ സിനിമകൾക്ക് പ്രാധാന്യം നൽകിയതും വിലക്കിനെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് ശക്തി നൽകി. ആയുഷ്മാൻ ഖുറാനയുടെ നായികയായി തമ്മ എന്ന ചിത്രമാണ് രശ്മികയുടേതായി വരാനിരിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ചിത്രം തിയേറ്ററുകളിലെത്തും. The girl friend എന്ന തെലുങ്ക് റൊമാൻറ്റിക് കോമഡി ചിത്രത്തിലും രശ്മിക അഭിനയിക്കുന്നുണ്ട്. ഇത് നവംബറിൽ തിയേറ്ററുകളിലെത്തും.